ജനങ്ങളുടെ വലിയ സ്വീകാര്യത ഏറ്റുവാങ്ങി കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. മോദി ഗ്യാരണ്ടി വോട്ടായി മാറുമെന്ന തികഞ്ഞ പ്രതീക്ഷയിലാണ് NDA സ്ഥാനാർത്ഥി ML Ashwini.
കനത്ത വേനൽ ചൂടിലും ആവേശം ഒട്ടും ചോരാതെയാണ് NDA സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. മുതിർന്ന BJP Sangh Parivar പ്രവർത്തകരുടെ വീടുകൾ സന്ദർശിച്ചാണ് ആദ്യഘട്ട പ്രചാരണം. കുമ്പള, അനന്തപുരം, ഉദുമ, പാലക്കുന്ന്, പെരിയ തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു പ്രചാരണം.
ആ ജനങ്ങളുടെ റെസ്പോൺസ് നല്ലായിട്ടുണ്ട്. അവർക്ക് പിന്നെ എന്നെ മനസ്സിലായിട്ടുണ്ട്. അവരെന്നെ അവിടെ തന്നെ ഐഡന്റിഫൈ ആക്കുന്നുണ്ട്. അതാണ് വളരെ സന്തോഷമായിട്ടുള്ളത്. പിന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള വൈബ്സ് ഉണ്ട്. സോ അതാണ് എന്റെ പോസിറ്റീവ് എനർജി ഇപ്പോൾ.
വിജയപ്രതീക്ഷ.
യാ, തീർച്ചയായിട്ടും മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ജനങ്ങളെ ഇടയിൽ എനിക്ക് നല്ല പോസിറ്റീവ് ഉള്ള കൊണ്ട് ഞാൻ വിജയിക്കും.
മോദി ഗ്യാരണ്ടി വോട്ടായി മാറുമെന്ന തികഞ്ഞ പ്രതീക്ഷയിലാണ് NDA സ്ഥാനാർത്ഥി. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളും പിണറായി സർക്കാരിന്റെ ജനദ്രോഹ ഇടപെടലുകളും ഒരുപോലെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രചാരണം. പ്രചാരണത്തിനുടനീളം വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇടതു വലതു മുന്നണികൾക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തി മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ജില്ലയിലെ NDA നേതൃത്വം. ജനം, കാസർഗോഡ്.